ഒരു കാര്യം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാവാതിരിക്കാൻ, ഇതിൻ്റെ ഏതെങ്കിലും ഒരു നിർമ്മാണത്തിൻ്റെ ഘട്ടത്തിൽ PWDക്ക് സാങ്കേതികമായൊരു ഉപദേശം ഈ NHAക്കോ ഈ കരാർ നടത്തിക്കൊണ്ടിരിക്കുന്ന KNR എന്ന കമ്പനിക്കോ നൽകാൻ കഴിയുമോ?
അല്ല, അതിൻ്റെ നിർമ്മാണം പൂർണ്ണമായും National Highway Authority of India നിർമ്മാണത്തിൻ്റെ ചുമതല. അത് അലൈൻമെൻറ്റ് മുതൽക്ക് നമ്മളിങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നിർമ്മാണത്തിൻ്റെ പരിപൂർണ ചുമതല നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കാണ്.
ഓക്കെ മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഈ വിഷയത്തിൽ ഇപ്പോൾ തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങൾ അങ്ങ് നേരിടുന്നു. പക്ഷേ അങ്ങ് ഇന്നലെ പറഞ്ഞതോടുകൂടി അതിനകത്തൊരു കുറച്ച് ക്ലാരിറ്റി വരുന്നു. ഇന്നിപ്പോൾ അങ്ങ് വളരെ കൃത്യമായത് തുറന്നു പറയുകയും ചെയ്തു, അതിന് പിന്നിലുള്ള ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് എന്താണ് എന്നുള്ളത്. ഇത് 2026 ജനുവരി മാസം നമ്മൾ തുറക്കാനിരുന്നതാണ് പല സ്ട്രെച്ചുകളും. അത് അതേ സമയത്ത് തന്നെ തുറക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം ഇപ്പോഴുണ്ടോ മിനിസ്റ്റർ?
അതിന് വേറെ പ്രയാസം വരാൻ സാധ്യത കുറവാണ്. ഇപ്പം തന്നെ നമ്മളിതിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈഡ് എന്താ വെച്ചാൽ ഏതൊക്കെ സ്ട്രെച്ചിൻ്റെ വർക്ക് കഴിഞ്ഞു അതൊക്കെ കൊണ്ട് തുറക്കലാണ്. അപ്പപ്പോൾ തുറക്കും, അപ്പപ്പോൾ തുറന്നു പോകുന്നതാണ് സ്ഥിതി. ഇപ്പം അങ്ങനെ പലതും തുറന്നിട്ടുണ്ടല്ലോ, ഡോക്ടർ അരുൺ കാണുന്നുണ്ടല്ലോ. അതാണല്ലോ ഈ റീൽസൊക്കെ ഇങ്ങനെ വരുന്നത് പലതും തുറക്കുമ്പോൾ. അപ്പം അത് അതേപോലെ ഇങ്ങനെ തുറന്നു പോകും. എന്തായാലും ഇത് ലക്ഷ്യത്തിലെത്തും, ഒരു സംശയമില്ല, ലക്ഷ്യത്തിലെത്തും. അത് അതിൻ്റെ എല്ലാ നിലയിലും നല്ല നിർമ്മാണം നടത്തി അത് ലക്ഷ്യത്തിലെത്താൻ അത് എല്ലാ നിലയിലും നമുക്ക് ഇതിൻ്റെ എല്ലാ നിലയിലും മികച്ച റോഡാക്കി എല്ലാ ടെക്നിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഏറ്റവും മികച്ച റോഡായി സമയബന്ധിതമായി തന്നെ അത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് കേരളത്തിലെ ഓരോ മനുഷ്യൻ്റെ ആഗ്രഹം.
നിശ്ചയിച്ച സമയത്ത് തന്നെ തുറന്നു കൊടുക്കാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസമുണ്ട്.
ദയവേത് UDF അതിനെതിരെ നിലപാടെടുക്കരുത്, ദയവേത് എടുക്കരുത്.
ഈ മിനിസ്റ്റർ ഈ സ്ഥലം, ഈ കുരിയാടടക്കമുള്ള സ്ഥലങ്ങൾ മിനിസ്റ്റർ സന്ദർശിക്കാഞ്ഞത് എന്ത് എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് പ്രതിപക്ഷം.
കേരളത്തിൽ UDF തകരുന്നത് ആഗ്രഹിക്കുന്നില്ല.
പൊളിഞ്ഞ സ്ഥലവും കൂടി സന്ദർശിക്കേണ്ടേ എന്നാണ് അവരുടെ ചോദ്യം.
അല്ല, അത് പ്രതിപക്ഷം എന്നുള്ള നിലയിൽ പ്രതിപക്ഷത്തിന് എന്തും ചോദിക്കാം, എല്ലാ നിലയിലും ഇടപെടാം, എങ്ങനെയും പറയാം, എന്തും പറയാം. അതിലവർക്ക് പ്രശ്നമില്ല, അതവർക്ക് പറയാവുന്നതാണ്. ഇവിടെയൊക്കെ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ നേരിട്ട് പോയിട്ടുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും PWDയും പോയിട്ടുണ്ട്. MLA-മാർ അവിടെ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ PK Kunhalikutty Sahib മുതൽ എല്ലാ MLA-മാരും, ഭരണകക്ഷി പ്രതിപക്ഷ MLA-മാരൊക്കെ വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്. പല പ്രശ്നങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ആ പല പ്രശ്നങ്ങളും വന്നത് മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടിട്ടുണ്ട്. എത്രയോ വിഷയങ്ങൾ ഇതിൽ പരിഹാരം കണ്ടിട്ടുണ്ട്. പല വിഷയങ്ങളും പരിഹാരം കണ്ട് മുന്നോട്ട് പോകാൻ ഇടപെട്ടിട്ടുണ്ട്. കേരളത്തിലെ വിവിധ വകുപ്പുകളായിട്ട് ഉള്ള ഏകോപനം ഒക്കെ തന്നെ മുഖ്യമന്ത്രി വളരെ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. NHIൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ഇതൊരു അത്ഭുതമാണ്, ഞങ്ങളൊരു സ്റ്റേറ്റിലും ഇങ്ങനെ കാണുന്നില്ല, ഇങ്ങനെ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഇനീഷ്യേറ്റീവ്, ഇതൊരു അത്ഭുതമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വ്യക്തിയായിട്ട് എന്നോടും പറഞ്ഞിട്ടുണ്ട്, സമൂഹത്തിനോട് മാധ്യമങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. ഇന്നത് മാധ്യമങ്ങൾ കാണിക്കില്ല, അത് കാണിക്കാത്തതിൽ അത്ഭുതമല്ല.
ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ മഴ വരാൻ പോവുകയാണ്, ആശങ്കയുണ്ടോ മിനിസ്റ്റർക്ക്?
അല്ല, എല്ലാ മഴക്കാലത്തും നമുക്കറിയാം കേരളത്തിലെ ഭൂരിപക്ഷ മാസവും മഴയാണ്. അപ്പോൾ ഈ മഴയാണ് എന്ന് കാരണം പറഞ്ഞുകൊണ്ട് നമുക്ക് റോഡ് നിർമ്മാണം വേഗത, ഈ നാഷണൽ ഹൈവേൻ്റെ എല്ലാം പറഞ്ഞത് പൊതുവേ റോഡ് നിർമ്മാണം മഴക്കാലത്ത് നടത്താൻ പറ്റില്ല. അപ്പോൾ മഴക്കാലത്ത് നടത്താൻ പറ്റുന്ന നിലയിലുള്ള പുതിയ സാധ്യതകൾ എന്തൊക്കെ, അതിൻ്റെ റിസർച്ച്, ഇതൊക്കെ PWD നടത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് അതൊന്നും ആവർത്തിക്കുന്നില്ല. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ കാലാവസ്ഥ കാലാവസ്ഥ എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയാതെ കേരളത്തിൻ്റെ ഈ കാലാവസ്ഥയിൽ ഈ പരിമിതിയിൽ നിന്നുകൊണ്ട് എങ്ങനെ റോഡ് നിർമ്മാണം ഭാവിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമെന്നുള്ള പരിശോധനയും അന്വേഷണമൊക്കെ ഞങ്ങൾ അതിൻ്റെ ഭാഗമായി വലിയ നിലയിലുള്ള പരിപാടികളൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
Okay, Thank you minister.
അതായിട്ട് മുന്നോട്ട് പോകും.
ഒരൊറ്റ ചോദ്യം കൂടി ചോദിച്ചാൽ മിനിസ്റ്റർ ഫ്രീ ആക്കാം.
സമയബന്ധിതമായി കാര്യങ്ങൾ മുന്നോട്ട് പോകും.
ഈ സ്മാർട്ട് സിറ്റി റോഡുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഉയർന്നിരുന്നല്ലോ, അതിനോട് മിനിസ്റ്റർ പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
പിന്നെ ഒരു
അതെന്താണ് ഇങ്ങനൊരു വാർത്ത വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായത് എന്ന് മിനിസ്റ്റർ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അല്ല, അത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ MB Rajesh പറഞ്ഞു കഴിഞ്ഞാണ്. ഇന്നലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan master ഇതൊക്കെ നിഷേധിച്ചുകൊണ്ട് ശക്തമായി പറഞ്ഞാണ്. അതിൻ്റെ അപ്പുറത്ത് എനിക്ക് എന്ത് പറയാനൊന്നും പറയാനില്ല. പിന്നെ വ്യക്തിപരമായി ആക്രമിക്കുന്നവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ എങ്ങനെ ആക്രമിച്ചാലും എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ചുമതല നിർവഹിക്കുന്നതിൽ ഒരടി പുറകോട്ട് പോയില്ല. എങ്ങനെ ആക്രമിച്ചിട്ടും കാര്യമില്ല, എങ്ങനെ അവഹേളിച്ചിട്ടും കാര്യമില്ല, എങ്ങനെ വക്രീകരിക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല. അത് നിങ്ങൾ എത്ര തുടർന്നാലും ഏൽപ്പിച്ച പ്രവർത്തനം കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോകും. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, വ്യക്തിപരമായി എങ്ങനെ ആക്രമിച്ചാലും തിരിച്ച് വ്യക്തിപരമായ ഒരു ശത്രുതയോടുകൂടി നിലകൊള്ളില്ല. അതിന് കഴിഞ്ഞ് പിറ്റേ ദിവസം കണ്ടാൽ വളരെ സന്തോഷത്തോടെ നിൽക്കും. അത് പുറത്തേക്ക് മാത്രമല്ല, മനസ്സിൻ്റെ ഉള്ളിലും അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇത് അസംബന്ധ വാർത്തകളാണ്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ, thank you minister.
മറ്റു കാര്യം അതിൽ വ്യക്തിപരമായിട്ടൊന്നും പറയാനില്ല.
അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്ക് 2026 ജനുവരിയിൽ അല്ലെങ്കിൽ ഫെബ്രുവരിയിൽ തന്നെ ഈ പാതയിലൂടെ സഞ്ചരിക്കാൻ കഴിയട്ടെ കേരളത്തിലെ ജനങ്ങൾക്ക് എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. എല്ലാവിധ സാങ്കേതിക പ്രശ്നങ്ങളും പരിഹരിച്ച് National Highway Authority of India പണി പൂർത്തിയാക്കട്ടെ. Thank you minister, കാര്യങ്ങൾ വിശദീകരിച്ചതിന്. Thank you, thanks a lot.